ഹലോ, നമസ്തേ. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കിയേക്കുന്ന സ്പെഷ്യൽ എന്ന് പറയുന്നത് 2-3 ദിവസത്തേക്ക് റെഡി ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് തക്കാളി തൊക്ക്. അപ്പോൾ തമിഴ്നാട് രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നല്ല രുചിയുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ഉപ്പ് നോക്കി കുറേ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. തക്കാളി, മുളകും വെളുത്തുള്ളി ഉപ്പും പുളിയും കൂടെ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇച്ചിരി ഉലുവായും ഒരു ശകലം കടുവും കൂടെ, നമുക്കറിയാമല്ലോ എത്ര തക്കാളി ഉണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള ഉലുവായും കടുവും കൂടെ എടുത്ത് നല്ലവണ്ണം വറക്കുക. വറുത്തിട്ട് അത് മാറ്റി വെച്ച് ചൂടാറി കഴിയുമ്പോൾ അത് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഒരു പാൻ അടുപ്പേ വെച്ചിട്ട് നമ്മുടെ നല്ലെണ്ണയില്ലേ, എള്ളെണ്ണ, അതൊഴിച്ചിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഉഴുന്ന് പരിപ്പും കടുകും നമ്മുടെ കരിവേപ്പിലയും പിന്നെന്തായിരുന്നു ചേർത്തത്, വത്തൽ മുളക്, ഇതെല്ലാം കൂടി ഇട്ട് ഞാൻ നല്ലവണ്ണം ഒന്ന് വഴറ്റി വഴറ്റി അതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ കായപ്പൊടിയും കൂടെ ചേർത്തു. കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഈ തക്കാളി അരച്ച് വെച്ചതും കൂടെ ഇതിനകത്ത് ചേർത്തു. എന്നിട്ട് ഞാനിങ്ങനെ ഇളക്കി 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 അതിനെ നല്ലവണ്ണം പറ്റിച്ചെടുത്തു. എന്നിട്ട് ഞാൻ ലാസ്റ്റ് ആയപ്പോൾ അതിലേക്ക് കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്തു. നല്ല സൂപ്പർ ടേസ്റ്റിൽ തക്കാളിത്തൊക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതാണ് ഇത്രയും വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തക്കാളിത്തൊക്ക് ഇത് ഒരാഴ്ച വരെ കേട് വരാതെ നമുക്കിതിനെ വെളിയിൽ വെക്കാൻ പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചോളൂ. പക്ഷേ സംഭവം സൂപ്പറാണ് കേട്ടോ. ചൂട് ചോറിന്റെ കൂടെ പച്ചരിച്ചോറാണേലും കുത്തരിച്ചോറാണേലും ചാക്കരിച്ചോറാണേലും ഇഡ്ഡലി, ദോശ, അപ്പം ഇതിന്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തക്കാളിത്തൊക്കാണ് ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you, thank you so much.